ഏറ്റവും കൂടുതൽ വീഡിയോസ് കണ്ടിട്ട് വാഹനങ്ങൾ സെയിൽ ചെയ്യുന്ന ഒരു ഷോറൂമിലാണ് ഞാനെന്നുള്ളത്. തൃപ്രയാർ പോപ്പുലർ ട്രൂ വാല്യൂ ഷോറൂമിൻ്റെ കാര്യമാണ് പറയണത്. അപ്പോൾ ഇത്തവണയും നമുക്ക് വാഹനങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്ന ആൽവിൻ തന്നെയാണ്. അപ്പോൾ എന്തായാലും കൂടുതൽ കാര്യങ്ങളൊക്കെ അവനോട് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിലവിൽ ഈ മാസം ഏതൊക്കെ സ്റ്റോക്ക് ഉണ്ട്, എന്തൊക്കെയാണ് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെന്നൊക്കെ വളരെ വിശദമായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. ഇനി ആരും ഈ ചൂടത്ത് ഈ പൊരി വെയിലത്ത് ടൂ വീലറിൽ യാത്ര ചെയ്യേണ്ട. കാരണം പോപ്പുലർ ട്രൂ വാല്യൂ ഷോറൂമിൽ ഡിസ്കൗണ്ട് സെയിലായിട്ടൊരു ഓൾട്ടോ വന്നിട്ടുണ്ട്. സാധാരണക്കാരന് ഏറ്റവും പ്രിയപ്പെട്ട വാഹനമാണ്. ടൂ വീലറിലൊക്കെ 2-3 ആളുകളൊക്കെ പോകുന്നുണ്ടെങ്കിൽ അവരെന്തായാലും ഈ ഒരു കാർ എടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഡിസ്കൗണ്ടും കാര്യങ്ങളും കിട്ടും, നല്ല സുഖമായിട്ടുള്ള യാത്രയും. ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ?
ഇത് 2022 മോഡൽ ഓൾട്ടോ 800 LX optional variant ആണ്.
LXA ഓപ്ഷനിലാണ്.
ഓപ്ഷണൽ വേരിയൻ്റ് ആണ്.
ഈ ഓപ്ഷനിൽ എന്ന് പറയുമ്പോൾ അതിൽ എന്തൊക്കെയുണ്ട്?
അതിനാകുമ്പോൾ നമുക്ക് ഡ്യൂവൽ എയർ ബാഗ് വരും.
2 എയർ ബാഗ് ഉണ്ടാവും,
അതെ, ഇത് 2022 മോഡലാണ്. BS6 എഞ്ചിനാണ്. ഡ്യൂവൽ എയർ ബാഗ് വരുന്നുണ്ട്. ABS, EBD, reverse parking sensor കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. കൂടാതെ വെറും 20,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
അത്യാവശ്യം എല്ലാം ഉണ്ട്. ആകെ 20,000 കിലോമീറ്ററോ?
20,000 കിലോമീറ്റർ.
ആകെ 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. ഓൾട്ടോ നിർത്തുമ്പോഴുള്ള ഒരു ഫേസ് ആണ്, നല്ല കാണാനും നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ നീറ്റ് ആൻഡ് ക്ലീൻ വെഹിക്കിളാണ്. ഇതിൻ്റെ കിലോമീറ്റർ കേട്ടപ്പോഴാണ് ആകെ ഞെട്ടിപ്പോയത്, വെറും 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതും സിംഗിൾ ഓണറാണ്, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ പക്ക ഹിസ്റ്ററി.
അതെ, സർട്ടിഫൈഡ് ആണ്. 1 ഇയർ വാറണ്ടി, 3 ഫ്രീ സർവീസ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.
ഇതിപ്പോൾ എന്താ ഓഫറിൻ്റെ പരിപാടിയാണല്ലോ. 1 ഇയർ വാറണ്ടി, ലോ കിലോമീറ്റർ ഓടിയ വണ്ടി, ഡിസ്കൗണ്ട് സെയിൽ, ആരും എടുത്ത് കൂട്ടി വാഹനം ആകെ ഒറ്റന്നുള്ളൂ, ഒരെണ്ണുള്ളൂ അല്ലേ?
അതെ, ഈ ഒരെണ്ണുള്ളൂ. അതും 22 മോഡലാണ്. അതും ബ്രാൻഡ് ന്യൂ കണ്ടീഷൻ വണ്ടിയാണ്. വെറും 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
4 ലക്ഷം രൂപയാണ് ഈ വണ്ടിയുടെ പ്രൈസ് വരുന്നത്. ഈ മാസം നമ്മൾ ഓഫർ ഇട്ട് കൊടുക്കാണ്ട് 3.5 ലക്ഷം രൂപയ്ക്ക് വണ്ടി കൊടുക്കും.
ഈ മാസം എടുക്കുകയാണെങ്കിൽ കിട്ടുന്ന ലാഭം ഇത് 50,000 രൂപ നമുക്ക് മാറ്റം വരുന്നുണ്ട്. പിന്നെ ഏകദേശം എത്ര ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കേണ്ടത്?
നമുക്കൊരു 50,000 രൂപ ഡൗൺ പേയ്മെന്റ് മതി.
50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് മതി. ബാക്കി 3 ലക്ഷം രൂപ നമുക്ക് ലോണും ചെയ്യാം.
3 ലക്ഷം ലോൺ ചെയ്യാം.
എങ്ങനെ നോക്കിയാലും ഒരു സാധാരണക്കാരന് ഒരു കാറ് വാങ്ങാൻ ആഗ്രഹിച്ച് നടക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നൊരു വാഹനമാണ്. പോപ്പുലർ ട്രൂ വാല്യൂ ഷോറൂം തൃപ്രയാർ ഷോറൂമിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. വീഡിയോ നിങ്ങൾ കുറേ കഴിഞ്ഞിട്ടാണ് കാണുന്നതെങ്കിൽ ചിലപ്പോൾ വിളിച്ചാൽ കിട്ടിയെന്ന് വരില്ല, കാരണം ഒരൊറ്റ പീസേ ഉള്ളൂ. എന്തായാലും ആളുകൾ ഈ ഒരു കാര്യം അറിഞ്ഞാൽ വിളിക്കാണ്ടിരിക്കില്ല, വാഹനം കൊണ്ടുപോകാണ്ടിരിക്കില്ല. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ എത്ര പെട്ടെന്ന് വീഡിയോ കാണുന്നോ അത്ര പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. ഇതിന് വാറണ്ടി എത്രയാണ്?
1 ഇയർ വാറണ്ടി, 3 ഫ്രീ സർവീസ് വരുന്നു.
All India.
All India.
മാരുതിയുടെ ഏത് ഷോറൂമിൽ പോയാലും നമുക്ക് ഈ വാറണ്ടി സർവീസൊക്കെ നമുക്ക് കിട്ടും. അടുത്തായിട്ട് മാരുതി റിറ്റ്സ്. റിറ്റ്സ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇരൊറ്റ പീസ് അപ്പം നിലവിൽ സ്റ്റോക്കുള്ളൂ. ഇതിന് ഡീറ്റെയിൽസ് എങ്ങനെയാണ് പിന്നെ?
ഈ ഒരൊറ്റ പീസാണ്, അത്രയും ഹൈ ക്വാളിറ്റി പീസാണ് വണ്ടി.
ഹൈ ക്വാളിറ്റി പീസാണ് ഉള്ളതിൽ കിടിലൻ സാധനം തന്നെയാണ് വണ്ടി ഇപ്പോൾ ഇവിടെ സെയിലിന് വന്നിട്ടുള്ളത്.
അതെ അതെ.
ഇതിന് ഡീറ്റെയിൽസ്?
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2013 മോഡൽ റിറ്റ്സ് LXI വേരിയന്റാണ്. സിംഗിൾ ഓണർഷിപ്പാണ്. വെറും 28,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
സിംഗിൾ ഓണർഷിപ്പിൽ 28,000 കിലോമീറ്റർ റിറ്റ്സ് വാഹനം ഒരുപാട് ആളുകൾ അന്വേഷിക്കുന്നുണ്ട്.
28,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
പ്രത്യേകിച്ചിട്ട് ഈ ഒരു പീസ് നിങ്ങൾക്ക് ഇനിയിപ്പോൾ കേരളത്തിൽ എവിടെ പോയാലും കിട്ടില്ല. കാരണം ഇത് കമ്പനി എല്ലാം ചെക്ക് ചെയ്തിട്ട് എടുക്കുന്ന വാഹനമാണ്. 28,000 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ 28,000 കിലോമീറ്റർ ആയിരിക്കും. കൂടുതലുള്ള കിലോമീറ്റർ കുറച്ച് പറയുന്ന പരിപാടി ട്രൂ വാല്യൂ ഷോറൂമിനില്ല.
അപ്പോൾ 28,000 കിലോമീറ്റർ യഥാർത്ഥത്തിലുള്ള കിലോമീറ്ററാണ് ഈ പറയുന്നത്.
കിലോമീറ്റർ ആണ്.
സിംഗിൾ ഓണറാണ്, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
അതെ.
ഇത് LXIയിൽ എന്തൊക്കെ ഫീച്ചേഴ്സും കാര്യങ്ങളും വരുന്നത്?
LXIയിൽ നമുക്ക് AC power steering കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പക്ഷേ കൂടാതെ കസ്റ്റമർ റിമോട്ട് സെൻട്രൽ ലോക്ക് ചെയ്തിട്ടുണ്ട്, സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, സ്പോയിലർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിന് നാല് പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. വണ്ടി അത്രയും ക്ലീൻ പീസ് വണ്ടിയാണ്. വേറെ വർക്ക് ചെയ്യാനില്ല.
വണ്ടി ചില ആളുകൾ അങ്ങനെ വണ്ടിയെ സ്വന്തം മക്കളെ പോലെ കൊണ്ടു നടക്കും.
അതെ
അങ്ങനെ കൊണ്ടു നടന്നുള്ള ഒരു വാഹനമാണിതെന്ന് ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
അതെ.
റിറ്റ്സിനെ കുറിച്ച് കൂടുതൽ അറിയുന്ന ആളുകൾ എന്തായാലും ഈ ഒരു വാഹനത്തിന് വേണ്ടി ഇനി കോളോട് കോളായിരിക്കും. കോൾ വിളിക്കുന്നതിനേക്കാളും നല്ലത് തൃപ്രയാർ പോപ്പുലർ ട്രൂ വാല്യൂ ഷോറൂമിലേക്ക് നേരെ വിട്ടോ. കാരണം അങ്ങനെ നേരിട്ട് പോകുന്നവരാണ് പെട്ടെന്ന് കച്ചവടം കാര്യങ്ങളൊക്കെ നടത്തുക. അപ്പോൾ ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
നമുക്ക് 3,25,000 നമ്മൾ ചോദിക്കണത്.
3.25.
3,25.
അത് നമുക്ക് എത്ര ലോൺ ചെയ്യാൻ പറ്റും?
നമുക്കൊരു 2.75 ലക്ഷം രൂപ വരെയൊക്കെ ലോൺ ചെയ്ത് കൊടുക്കാം.
50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്.
50,000.
50,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ വെറും 28,000 കിലോമീറ്റർ മാത്രം ഓടിയ റിറ്റ്സ് ആണ് ഇപ്പം നിലവിൽ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ ആളുകൾ അന്വേഷിച്ച് വന്നാൽ കിട്ടില്ല. എത്ര പെട്ടെന്ന് ആളുകൾ വിളിക്കുന്നോ അവർക്കായിരിക്കും ഈ വാഹനം കിട്ടുക. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യും. അടുത്തായിട്ട് കിളിക്കുഞ്ഞല്ല, മയിൽക്കുട്ടി വണ്ടി, അതായത് മയിലിൻ്റെ കളറുള്ള നല്ല കിഡിലും കിഡ് ഇപ്പോൾ നമുക്ക് സെയിലിന് വന്നിട്ടുണ്ട്. ക്വാളിറ്റി വെഹിക്കിളാണ്. ഡീറ്റെയിൽസ് ആൽവിയും പറയും.
ഇത് 2021 മോഡല് ക്വിഡ് ഓട്ടോമാറ്റിക് ആണ്.
ആ, Kwid automatic,
അതെ, RXL variant ആണ്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. 10-18,000 കിലോമീറ്റർ വണ്ടി ഓടിക്കുള്ളൂ.
18,000 കിലോമീറ്റർ ഓട്ടോമാറ്റിക് വാഹനമാണ്. നല്ല ക്വാളിറ്റി വെഹിക്കിളാണ്. പെട്രോൾ എഞ്ചിനിൽ അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരു വാഹനമാണ്.
അതെ അതെ.
ഇതിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് വരും?
ഇതിന് റിമോട്ട് സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, dual air bag, ABS കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, സ്റ്റീരിയോ വരുന്നുണ്ട്, രണ്ട് ഡോർ പവർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും വാഹനത്തിനുള്ളതാണ്.
ഉണ്ട്. അതെ,
ടയറും കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു 70%-ത്തോളമുള്ള ടയേഴ്സും കാര്യങ്ങളുണ്ട്. ഇനി അറിയേണ്ടത് ഇതിൻ്റെ ഇൻഷുറൻസ് ക്ലിയർ ആണോ?
എല്ലാം ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ ആണ്. ഇതിൻ്റെ വില നിങ്ങൾ ചോദിക്കണം എത്ര?
നമ്മൾ ചോദിക്കണത് 4 ലക്ഷം രൂപയാണ് ചോദിക്കണത്.
4 ലക്ഷം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. ഒരു ചെറിയ വാഹനം, ഓട്ടോമാറ്റിക്, അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ ഉള്ള വാഹനം സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നേരെ പോപ്പുലർ ട്രൂ വാല്യൂ ഷോറൂമിൽ തൃപ്രയാർക്ക് പോകുന്നോ. നിലവിൽ ഇപ്പോൾ സ്റ്റോക്കും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തിന് വാറണ്ടിയും കാര്യങ്ങളുണ്ടോ?
1 ഇയർ വാറണ്ടി കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.
1 ഇയർ വാറണ്ടി ഉണ്ട്. ചെറിയൊരു എമൗണ്ടിലാണ് വണ്ടി സെയിലിന് വെച്ചിട്ടുള്ളത്. അതിൽ തന്നെ 1 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് തന്നു കഴിഞ്ഞാൽ വണ്ടി ഇറക്കാൻ പറ്റുമോ?
ഇറക്കാൻ പറ്റും.
ഇറക്കാൻ പറ്റും. ചെറിയ എമൗണ്ട് ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ 1 ഇയർ വാറണ്ടിയോട് കൂടിയിട്ട് നല്ല ക്വാളിറ്റി വാഹനം ഇപ്പം നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. കോൺടാക്ട്. അടുത്തായിട്ട് ഹൈ ക്വാളിറ്റി കേട്ടൺ. ഞാൻ ഹൈ ക്വാളിറ്റി എന്ന് പറയാൻ കാരണം എന്താണെന്നുള്ള വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒട്ടുമിക്ക വാഹനങ്ങളും സിംഗിൾ ഓണർ വണ്ടിയായിരിക്കും. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സിംഗിൾ സ്ക്രാച്ചോ തട്ടുമുട്ടോ ഫ്ലഡ് എഫക്റ്റോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതാണ് ഹൈ ക്വാളിറ്റി എന്ന് എടുത്ത് പറയുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ ആൽവിനെ?
ഇത് 2012 മോഡല് ഓൾട്ടോ K10 VXi ആണ് വേരിയന്റ് വരുന്നത്.
VXI variant.
അതെ, ഓണർഷിപ്പ് സിംഗിൾ ഓണറാണ്.
ഓണർഷിപ്പ് എത്ര വരുന്നത്?
വെറും 60,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
വെറും 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർഷിപ്പുള്ള ഓൾട്ടോ K10 താല്പര്യം കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതിന് എന്തൊക്കെ ഫീച്ചേഴ്സും കാര്യങ്ങളും വരിക?
നമുക്ക് AC power steering കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
AC power steering, നല്ല ക്വാളിറ്റിയുള്ള സീറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
പിന്നെ ടയറും കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു 80%-ത്തോളമുള്ള ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫോഗ് ലാംപ്സ് വരുന്നുണ്ട്. വേറെ സ്ക്രാച്ചോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ലല്ലോ.
ഇല്ല, സ്ക്രാച്ച് നല്ല വണ്ടിയാണ്.
കണ്ടീഷൻ വണ്ടിയല്ലേ? ഇത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
2,15,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
വെറും 2,15,000 രൂപ.
15,000 രൂപ.
ഓൾട്ടോ കേട്ടൺ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനത്തിനാണ് ഒരു ബൈക്കിന്റെ വിലക്ക് വാഹനം സെയിലിന് വെച്ചിട്ടുള്ളത്. ഒരു ചെറിയ എമൗണ്ടിൽ വാഹനം സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്വന്തമാക്കാം. ഇതിന് മറ്റേ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുമോ?
ഒരു 40,000 രൂപ കൊണ്ട് ഇറക്കി കൊടുക്കാം.
40,000 രൂപ ഈ വണ്ടി ഇറക്കാനും പറ്റും. മോഡലിൽ അങ്ങനത്തെ പഴക്കമുണ്ടെന്ന് പറഞ്ഞാലും വാഹനത്തിന് ലോണും കാര്യങ്ങളുണ്ട്. അതായത് ക്വാളിറ്റി വെഹിക്കിൾസ് ആണ് ഈ പറയുന്ന ഫിനാൻസ് കമ്പനിക്കാർ ലോണും കാര്യങ്ങളും കൊടുക്കുക. അതിൻ്റെ അർത്ഥം വാഹനം പക്കാ ക്വാളിറ്റിയാണ്. ഒരു 7 സീറ്റർ വാഹനം അന്വേഷിച്ചിറക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് പറ്റുന്ന ഏറ്റവും മികച്ച വാഹനം ഏതാണെന്ന് ചോദിച്ചാൽ ആദ്യം എർട്ടിഗ തന്നെ മാരുതിയുടെ പറയണം. കാരണം സർവീസ് കോസ്റ്റ് അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ ബെനിഫിറ്റ് ആയിട്ട് കിട്ടുന്ന ഒരു വാഹനമാണ് എർട്ടിഗ. ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ?
ഇത് 2017 മോഡൽ എർട്ടിഗ VXi automatic variant ആണ്.
പെട്രോൾ എഞ്ചിൻ, ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് ആണ്.
പെട്രോൾ എഞ്ചിനാണ്, ഓട്ടോമാറ്റിക് ആണ്.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
സിംഗിൾ ഓണർഷിപ്പാണ്. 72,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളത്.
ജെനുവിൻ കിലോമീറ്റർ അല്ലേ?
കിലോമീറ്റർ കമ്പനി സർവീസാണ്.
കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിലെന്തൊക്കെയാണ് ഫീച്ചേഴ്സ് കാര്യങ്ങൾ വരുന്നത്?
നമുക്കിതിന് dual air bag, ABS, EBD വരുന്നുണ്ട്, റിമോട്ട് സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, ബ്ലൂടൂത്ത് സ്റ്റീരിയോ, സ്റ്റിയറിംഗ്, അതുപോലെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ കസ്റ്റമർ എഴുതുന്നുണ്ട്. Electrical mirror, mirror indicator, fog lamp കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്. ടയറും കാര്യങ്ങളൊക്കെ ഏകദേശം 60% ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ പക്കയല്ലേ?
എല്ലാം ക്ലിയർ ആണ്. ഇത് നമുക്ക് 1 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട് ഈ വണ്ടിക്ക്.
ഇതിന് ഒരു വർഷത്തെ വാറണ്ടി നിങ്ങൾ കൊടുക്കുന്നുണ്ടല്ലേ?
വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര?
7,10,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
7.10. 7,10,000 രൂപയാണ് ചോദിക്കുന്നത്. എത്ര ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും?
നമുക്കൊരു 1 ലക്ഷം രൂപ ഡൗൺ അടക്കേണ്ടി വരും.
ആ, കാരണം 7 സീറ്റർ ആണ്.
7 സീറ്ററാണ്.
എന്തായാലും 1 ലക്ഷത്തിൻ്റെ അടുത്ത് നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അടുത്തായിട്ട് യുവാക്കളുടെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനങ്ങളൊന്നായിട്ടുള്ള ഹ്യുണ്ടായുടെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനമായിട്ടുള്ള i20. ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ?
ഇത് വേറെ i20 ഇല്ല, i20 full option diesel variant ആണ്.
ഡീസൽ ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ
അപ്പോൾ എന്തായാലും ആവശ്യക്കാർ ഒരുപാടുണ്ടാവും, കോൾസ് ഒരുപാട് വരും.
അതെ.
ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് 2016 മോഡൽ എലൈറ്റ് i20 ആസ്റ്റയാണ് വേരിയന്റ് വരുന്നത്.
ആസ്റ്റ
അതെ, സെക്കൻഡ് ഓണർഷിപ്പാണ്. 73,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്.
ഡീസൽ എഞ്ചിനിൽ 73,000 കിലോമീറ്റർ ഓടി.
ഡീസൽ എഞ്ചിൻ.
കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ അല്ലേ?
അതെ അതെ അതെ. കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കൂടാതെ നമ്മളിതിന് 1 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഒരു വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഡീസൽ എഞ്ചിനാണ്, 1 ഇയർ വാറണ്ടി ഉണ്ട്. ചെറിയൊരു എമൗണ്ട് ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ മതി. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സും കാര്യങ്ങളും ഈ ഷോറൂമിൽ നിന്ന് ഈ വാഹനം എടുക്കുമ്പോൾ നമുക്ക് കിട്ടും. ആസ്റ്റയിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സും കാര്യങ്ങളും വരിക?
പുഷ് സ്റ്റാർട്ട് ബട്ടൺ വരുന്നുണ്ട്, കീലെസ് എൻട്രി വരുന്നുണ്ട്, അതുപോലെ electric folding mirrors, electric adjust mirror വരുന്നുണ്ട്, dual air bag, ABS, alloy wheel, അതുപോലെ ബ്ലൂടൂത്ത് സ്റ്റീരിയോ, റിവേഴ്സ് ക്യാമറ, അങ്ങനെയെല്ലാം വരുന്നുണ്ട്. ബാക്ക് വൈപ്പർ, ഡീഫോഗർ ഒക്കെ വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്. ഫീച്ചേഴ്സ് എല്ലാം ഉണ്ട്.
ടോപ്പ് എൻഡ് മോഡലാണ്.
നമ്മളൊന്നും ഇനി അഡീഷണൽ ആയിട്ട് കയറ്റേണ്ട ആവശ്യം വരുന്നില്ല. ടയറും കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു 70%-മുള്ള ടയേഴ്സാണ് ഉള്ളത്. പേപ്പേഴ്സൊക്കെ നിലവിൽ ക്ലിയർ അല്ലേ?
എല്ലാം ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ ആണ്. ഇനി അറിയേണ്ടത് ഇതിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസാണ്.
ഇതിന് വേറൊരു കാര്യമുണ്ട്.
ആ,
ഇതിൻ്റെ പ്രൈസ് വരുന്നത് 5,88,000 രൂപയാണ്. ഈ മാസം എടുക്കുകയാണെങ്കിൽ നമ്മൾ 5.5 ലക്ഷം രൂപ വണ്ടി കൊടുക്കും, വിത്ത് 1 ഇയർ വാറണ്ടി.
ഈ ഫെബ്രുവരി 1 ഇയർ വാറണ്ടി, അതായത് വാറണ്ടി കാര്യങ്ങളൊന്നും കട്ടാവില്ല. ഡിസ്കൗണ്ട് സെയിലിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു വാഹനം ഇപ്പോൾ ഈ മാസം ഫെബ്രുവരി മാസമല്ലേ, ഈ മാസം മാത്രം എടുക്കുമ്പോൾ പിന്നെ അടുത്ത മാസത്തോട്ട് പോവുകയാണെങ്കിൽ വീണ്ടും നോർമൽ പ്രൈസ്.
അതെ,
ഏകദേശം 38,000 രൂപ ഡിസ്കൗണ്ടിൽ, അതായത് ലാസ്റ്റ് പ്രൈസാണ് 5,50,000. അതിലും കുറവ് എന്തായാലും പ്രതീക്ഷിക്കേണ്ട. ഇത്രയും വലിയ ഡിസ്കൗണ്ട് ഈ വാഹനത്തിന് കൊടുക്കുന്നുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ ഇവനെ കോൺടാക്ട് ചെയ്തോളി. അടുത്തായിട്ട് ഫെബ്രുവരി മാസം എടുക്കുന്ന ഓൾട്ടോ കാറിന് നല്ല രീതിയിൽ ഡിസ്കൗണ്ടും കാര്യങ്ങളും ഇപ്പോൾ ഇവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡീറ്റെയിൽസും കാര്യങ്ങളും ആദ്യം ചോദിച്ച് മനസ്സിലാക്കി, എന്നിട്ട് മുൻപത്തെ വില എത്രയായിരുന്നു, ഇപ്പോൾ ഡിസ്കൗണ്ട് എത്രയാണെന്നൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ?
ഇത് 2017 മോഡൽ ഓൾട്ടോ 800 LX വേരിയൻ്റാണ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പാണ്. 70,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്.
70,000 കിലോമീറ്റർ.
അതെ, ഇതിന് നമ്മൾ 1 ഇയർ വാറണ്ടി കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്.
ഇതിന് 1 ഇയർ വാറണ്ടി കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്.
1 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ ഡിസ്കൗണ്ട് സെയിലിൻ്റെ ഭാഗമായിട്ട് ഡിസ്കൗണ്ട് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു.
അതെ, ഇതിന് നമ്മുടെ പ്രൈസ് വരുന്നത് 2,92,000 രൂപയാണ് പ്രൈസ് വരുന്നത്.
മുൻപ് ചോദിച്ചിരുന്ന പ്രൈസ് 2.92.
നമ്മുടെ പ്രൈസ് ഇപ്പോൾ പ്രൈസ് ഇതാണ്, 2,92,000 രൂപ പ്രൈസ്.
ഓക്കെ,
ഈ മാസം എടുക്കുകയാണെങ്കിൽ നമ്മൾ 20,000 രൂപ ഡിസ്കൗണ്ട് ചെയ്ത് വണ്ടി കൊടുക്കും.
2.72.
2.72 നമ്മൾ വണ്ടി കൊടുക്കും.
20,000 രൂപ ഡിസ്കൗണ്ട്. അതായത് ഓഫറും കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ ഉണ്ടാവും, അതേപോലെ തന്നെ വാറണ്ടി ഉണ്ടാവും, എല്ലാ കാര്യങ്ങളും. വണ്ടി ക്വാളിറ്റിയിൽ ഒരു മാറ്റം ഉണ്ടാവില്ല. പ്രൈസിൽ മാത്രമാണ് ഈ മാസം എടുക്കുമ്പോൾ ഒരു മാറ്റം ഉണ്ടാവുക. അതും ചെറിയ മാറ്റമൊന്നുമല്ല, 20,000 രൂപയാണ് മാറ്റം. 1 ഇയർ വാറണ്ടി അല്ലേ കൊടുക്കുന്നത്?
1 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
വാറണ്ടി കൊടുക്കുന്നുണ്ട്. പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ എല്ലാം ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ ആണ്.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് മാരുതിയുടെ സ്വിഫ്റ്റ് ഡിസയർ, ഇതിൻ്റെ ഡീറ്റെയിൽസോ?
ഇത് 2017 മോഡൽ ഡിസയർ VX ആണ് വേരിയൻ്റ് വരുന്നത്.
2017 model VXI petrol.
17 model. Petrol എഞ്ചിനാണ്. 50,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്.
ഓണർഷിപ്പ് എത്ര വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പാണ്.
Single owner. 50,000 kilometre genuine kilometre അല്ലേ?
50,000 kilometre കിലോമീറ്റർ ആണ്. പിന്നെ കൂടാതെ നമ്മളിതിന് 1 ഇയർ വാറണ്ടി കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്.
1 ഇയർ വാറണ്ടിയും കൊടുക്കുന്നുണ്ട്. ഇതിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സും കാര്യങ്ങളും വരുന്നത്?
ഇതിന് നമുക്ക് റിമോട്ട് സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്. അതുപോലെ 4 door power window, electrical adjust mirrors, mirror indicator, fog lamp, electrical foldable mirrors വരും. പിന്നെ സ്റ്റീരിയോ വരുന്നുണ്ട്. അതുപോലെ അങ്ങനെ ആക്സസറീസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്. കണ്ടീഷൻ ടയേഴ്സും കാര്യങ്ങളൊക്കെ അല്ലേ?
കാര്യങ്ങളുണ്ട്, ക്ലിയറാണ്.
പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയർ അല്ലേ? ഇതിന് ചോദിക്കുന്ന പ്രൈസോ?
നമ്മൾ 5,03,000 രൂപയാണ് ചോദിക്കുന്നത്.
5.3 അല്ലേ? അത് നമുക്ക് അത്യാവശ്യം മാക്സിമം ലോൺ ചെയ്തൂടെ?
ആ, ഒരു 50,000 രൂപ പിന്നെ വണ്ടി ഇറക്കാൻ പറ്റും.
50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ 1 ഇയർ വാറണ്ടിയോട് കൂടിയാണ് വാഹനം സ്വന്തമാക്കാൻ സാധിക്കുക. മറ്റുള്ള ഷോറൂമുകളിലൊന്നും പോയി കഴിഞ്ഞാൽ എത്ര പഴക്കമുള്ള വാഹനങ്ങൾക്കൊന്നും വാറണ്ടി കാര്യങ്ങളും കൊടുക്കില്ല. അത് ക്വാളിറ്റി വെഹിക്കിൾ ആയതുകൊണ്ടാണ് ഈ 2017 വാഹനത്തിന് പോലും ഈ ഒരു 1 ഇയർ വാറണ്ടി കൊടുക്കുന്നത്. അടുത്തായിട്ട് ഹ്യുണ്ടായി കമ്പനിയിലെ ചെറുവാഹനമായിട്ടുള്ള ഇയോണ്, സാധാരണക്കാരെ ഏറ്റവും കൂടുതൽ തിരയുന്ന വാഹനങ്ങളൊന്നാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ആൽവിൻ എങ്ങനെ?
ഇത് 2018 മോഡൽ ഹ്യുണ്ടായി ഇയോൺ ഈറ പ്ലസ് ആണ് വേരിയൻ്റ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പാണ്. വെറും 57,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
57,000 കിലോമീറ്റർ.
അതെ, അതുകൊണ്ട് നമ്മളിതിന് 1 ഇയർ വാറണ്ടി കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്.
1 year warranty, other ബ്രാൻഡായിട്ടും 1 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
warranty കൊടുക്കുന്നുണ്ട്.
ചെറിയ കിലോമീറ്റർ അതുപോലെ തന്നെ ക്വാളിറ്റി വെഹിക്കിൾ ആയതുകൊണ്ടാണ് ഈ പറയുന്ന വാറണ്ടി കാര്യങ്ങൾ കൊടുക്കുന്നത്. ഈ എറാ പ്ലസിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ്?
നമുക്ക് AC power steering, 2 door power window കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ കസ്റ്റമർ അഡീഷണൽ ആയിട്ട് seat covers, remote central lock കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
രണ്ട് ചെയ്തിട്ടുണ്ട്. ടയറും കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു 80% ടയേഴ്സും കാര്യങ്ങളുണ്ട്. ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ പക്കയല്ലേ?
എല്ലാം ക്ലിയറാണ്.
എല്ലാം ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസോ?
നമ്മൾ 2,75,000 രൂപയാണ് ചോദിക്കണത്.
2.75, 2,75,000 രൂപയാണ് ചോദിക്കുന്നത്. ഒരു 50 രൂപ 60 രൂപ റേഞ്ചിൽ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്ത് കഴിഞ്ഞാൽ വണ്ടി ഇറക്കി കൂടെ.
വണ്ടി ഇറക്കാൻ പറ്റും.